Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. ആരും ഞങ്ങളെ വെറുതെ വിടുന്നില്ല, പണങ്ങിയിരിക്കുകയാണ്.
എല്ലാവരും പിണങ്ങി വന്നു. എന്തുകൊണ്ട് ഇട്ടില്ല?
മസ്ലിൻ ബിറ്റുകൾ എന്തുകൊണ്ട് ഇട്ടിട്ടില്ല എന്ന് കുറേ തുടരെ തുടരെ മെസ്സേജസ് ആണ്.
ഇപ്പം മെസ്സേജ് കൂടും.
അപ്പം മസ്ലിൻ ബിറ്റാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻസ് ആണ്. കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഫസ്റ്റ് ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സെന്റർ പോർഷന്, സെന്ററിൽ വരുന്ന പോർഷൻ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ്, മസ്ലിൻ കോട്ടൺ അല്ല.
സിൽക്കാണ്, ഗ്ലൈസിങ് ഉണ്ട്.
ഇത് നല്ല ഗ്ലേസിംഗ് ഉള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് വരുന്ന ഹാൻഡ് വർക്കാണ്. പ്രൈസ് 2190 ആണ് കേട്ടോ. 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്, കണ്ടല്ലേ? ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്.
XL അടിക്കല്ലേ?
നല്ല രസമുണ്ട്. ഡബിൾ XL അടിക്കാം, ഡബിൾ XL അടിക്കാനുള്ള മെറ്റീരിയൽ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പ്യൂർ സിൽക്കിലാണ് വരുന്നത്, മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നതും നല്ല അടിപൊളി മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് പാൻറ്റും വരുന്നുള്ളത്. ബാക്ക് സൈഡും അതേപോലെ തന്നെ സെയിം ഡിസൈൻ, ഫ്രണ്ടിൽ അതേ ഡിസൈനാണ് ബാക്കിലും വരുന്നുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ.
നല്ല കളർ
നല്ല കളേഴ്സാണ്, നല്ല കളർ ചാർട്ടും അടിപൊളി കളർ ചാർട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള്.
ഷോള്
ഷോള് നല്ല അടിപൊളി, നല്ല നീളം വീതിയുള്ള അടിപൊളി മസ്ലിൻ സിൽക്ക് ഷോളാണ്. മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്ക് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ഭംഗിയുള്ള കളറുമാണ്, നല്ല സൂപ്പറാണ് കേട്ടോ. സോ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി പീകോക്ക് ബ്ലൂ കളറാണ്, പീകോക്ക് ബ്ലൂ കളറാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പോർഷൻ വരുന്നുള്ളത്. നല്ല ഭംഗിയിൽ കാണാൻ നല്ലൊരു പാർട്ടി വെയർ ആണ്. ഫുള്ളായിട്ട് വരുന്നത് ഒരു മിറർ വർക്ക്. ഇത് ഒറിജിനൽ മിററല്ല, ഫേക്ക് മിററാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. ലാസ്റ്റ് എൻഡിൽ ഒരു ഗോട്ടപ്പത്തി ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കംപ്ലീറ്റ് സ്റ്റോൺ ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. ഡബിൾ XL വരെ ഉള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പാൻറ് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സെയിം അതേപോലെ തന്നെ, അതായത് ടോപ്പിന്റെ പോലെ തന്നെ പ്രിന്റുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ.
ഒരു സിഗ്സാഗ് അല്ലേ?
ഷോള് ഒരു രക്ഷയില്ല, അത്രയും സൂപ്പറാണ്. നല്ല തലയിൽ നിൽക്കുന്ന നല്ല മസ്ലിൻ സിൽക്ക് ഷോളാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് കോഫി ബ്രൗണും ഒരു ഗ്രേയും കൂടിയിട്ടുള്ള കളറാണ് അല്ലേ. ഒരു കോഫി ബ്രൗൺ ആണ്, അതിലൊരു ഗ്രേ മിക്സ് ആയ പോലെ ഉണ്ട്. പക്ഷെ coffee brown light coffee brown പോലെയുള്ള അല്ലേ, അങ്ങനത്തെ ഒരു കളറാണ്. ഏതായാലും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്.
കാണുന്ന സെയിം.
ഇതാണ് ഇതിന്റെ സെന്റർ പോർഷൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. 2190 ആണ് പ്രൈസ് വരുന്നത്. 2190, 2190 ആണ് പ്രൈസ് വരുന്നത്. കാരണം ഇത് മസ്ലിൻ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഡബിൾ XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഹൈ ക്വാളിറ്റി ആണ് കേട്ടോ. ക്വാളിറ്റി ഒരു രക്ഷയില്ല.
ആ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് ചേഞ്ച് വന്നത്.
നല്ല ക്വാളിറ്റിയിലെ, അതെ, നല്ല ക്വാളിറ്റിയിലെ ഒരു അടിപൊളി മെറ്റീരിയലാണ്. 2190ആണ് പ്രൈസ് വരുന്നുള്ളത്. ഫുൾ ലേസ് വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരിക. അടുത്ത ഡിസൈൻ, ഓ ഒരു രക്ഷയില്ല കേട്ടെ. എന്ത് ഭംഗിയുള്ള ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് സെറി വർക്കാണ്. ഫുൾ സെറി വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് എൻഡ് വർക്ക് വരുന്നുള്ളത്. സൂപ്പർബാണ്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൈഡൊക്കെ വരുന്ന ഒരു ജക്കാർഡ് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ഡിസൈൻ ഉണ്ട്. XXL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല മെറ്റീരിയലാണ്. സൂപ്പർ, ഒരു രക്ഷയില്ല. നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഒരു പാർട്ടി വെയർ ആണ്. അതായത് ഇപ്പം നിങ്ങൾക്കിത് ഒരു ഡോക്ടേഴ്സ്, അതേപോലെ ടീച്ചേഴ്സ്, എക്സിക്യൂട്ടീവ്സ്, അതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഡെയിലി വെയർ ആയിട്ടും ഉപയോഗിക്കാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ്, കണ്ടില്ലേ, നെക്സ്റ്റ് കളർ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതിന് കുറേ ആൾക്കാർ ആരാധകരുണ്ട്. കാരണം ഞങ്ങളുടെ ഏത് ഡിസൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്താലും ആദ്യം തീർന്നു പോകുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്.
ഫസ്റ്റ് ഒന്ന് മസ്റ്റ്.
നല്ല ഭംഗിയുള്ള കളറ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ ഉള്ളത്. XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഈ ഇപ്രാവശ്യം വന്ന ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് കേട്ടോ. മുമ്പ് വന്നതിനേക്കാൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. അത് മാത്രമല്ല പ്യൂർ മെറ്റീരിയൽ ആണ്. നല്ല പ്യൂർ സിൽക്ക്, മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്.
നല്ല കളർഫുള്ളാണ്.
നല്ല കളർഫുൾ ആണ്, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊരു റെഡ് കളർ അല്ല കേട്ടോ, ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ്. അതായത് റെഡിലേക്ക് എത്തിയിട്ടില്ല.
നിങ്ങളാ വീഡിയോയിൽ കാണുന്ന സെയിം.
നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഡാർക്ക് റെഡ് കളറിലേക്ക് എത്തിയിട്ടില്ല. ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു പ്രിന്റ് ആണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്ക്, സെറി വർക്കും ഒക്കെ വരുന്നുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ എൻഡാണ് കേട്ടോ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക കേട്ടോ. നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയലിന് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. കാരണം അത്ര ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ, അത്ര ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് മസ്ലിന്റെ പ്യൂർ സിൽക്ക് ആണ് കേട്ടോ.
ഇത് നെക്സ്റ്റ് മോഡൽ അല്ലേ?
നെക്സ്റ്റ് മോഡൽ ഇത് കംപ്ലീറ്റ് പ്യൂർ സിഗ്സാഗ് ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതിലെല്ലാറ്റിലും സ്റ്റോൺ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ഓരോരോ സിഗ്സാഗിന്റെ ഓരോരോ ലൈന് കഴിഞ്ഞ ഉടനെ സ്റ്റോൺ വർക്ക് ഉണ്ട്. താഴെ എൻഡ് വരെ അതേപോലെ തന്നെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. താഴെ എൻഡിൽ കൊട്ടപ്പത്തിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഈ എൻഡിൽ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതോ XXL, XXXL വരെ പോവോ?
ആ, ഏകദേശം XXL, XXXL വരെ പോകും. XXXL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് അതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു ഷോളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ഡിസൈനിലെ ഷോളാണ്. ഒക്കെ ഡിഫറെന്റ്, അതായത് ഓരോരോ പ്രാവശ്യം നമുക്ക് ഈ സാധനം വരുമ്പോഴും ഒന്നിനൊന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലും അതേപോലെ തന്നെ ഒന്നിനൊന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനാണ്.
എല്ലാവരും പറയും കൺഫ്യൂഷനാണ് നമ്മൾ ഏത് സെലക്ട് ചെയ്യണം.
ആ, ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ ആണ്. അത് മാത്രമല്ല, ഇതിന്റെ കൂടുതൽ കസ്റ്റമേഴ്സ് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ആണ്.
അതെ അതെ,
അവർക്ക് ഇഷ്ടപ്പെട്ട് പിന്നെയും പിന്നെയും വാങ്ങുന്നതാണ്.
ഒരു ആറെണ്ണം വാങ്ങി ഒരു ഏഴെണ്ണം വാങ്ങിയവരൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ് അല്ലേ? റെഡ് അല്ല, സെയിം ഒരു റാണി പിങ്ക് പോലത്തെ ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല രസമുണ്ട്. ഇതിന്റെ ഒക്കെ പ്രൈസ് 2190 ആണ്, 2190 ആണ്. കാരണം ഇതിന്റെ മെറ്റീരിയലൊക്കെ സെയിം ആണ്. അതായത് മസ്ലിൻ, പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്, കോട്ടൺ അല്ല. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഷോളാണ്. കംപ്ലീറ്റ് ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ലാസ്റ്റ് കളർ, അടിപൊളി കളറാണ്. ഒരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ.
പീകോക്ക് ബ്ലൂ.
പീകോക്ക് ആ ചെറിയ കളർ, ഈ കളറിന് മാത്രം ചെറിയൊരു വേരിയേഷൻ വരാറുണ്ട്.
ഇതിൽ മാത്രം ചെറിയ വേരിയേഷൻ ഒക്കെ കാണുന്നുണ്ടാവും. ഈ കളറിന് മാത്രം വീഡിയോയിൽ അങ്ങനെ കാണാം.
ഒറിജിനൽ കളർ പോലെ കാണാറില്ല.
നല്ല പിച്ചു
ചെറിയൊരു 1920, അത് നിങ്ങൾ വാങ്ങുന്ന ആൾക്കറിയാം. ഈ ബ്ലൂ ഗ്രീൻ കളർ ചെറുതായിട്ടൊരു വ്യത്യാസം വരുന്നുണ്ട്.
ചെറുതായിട്ട്.
ഇതാണ് ഇതിൻ്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയിലൊരു സിഗ്സാഗ് ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. വെരി അട്രാക്റ്റീവ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാത്രം വാട്സപ്പ് ചെയ്യുക. പിന്നെ ലിങ്ക് ഞങ്ങൾക്ക് അയക്കരുത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.